Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം തൃക്കേട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസ ഫലങ്ങൾ. അനിഴം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും തൃക്കേട്ട നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ധനു അവസാന പകുതിയും മകരം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ കർമ്മസ്ഥലത്ത് ചില തടസ്സങ്ങളെ അതിജീവിക്കേണ്ടതായി വരാം. പൊതുവായ കാര്യങ്ങളിലെല്ലാം തന്നെ മടുപ്പ് പ്രകടിപ്പിക്കും. മനസ്സിന്റെ ഏകാഗ്രത നഷ്ടമാകും. എഴുത്തുകാർക്ക് പ്രശസ്തിയും പുരസ്കാരങ്ങളും ലഭിക്കും. തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാം. വിദേശത്തു നിന്ന് വന്നുകൊണ്ടിരുന്ന വരുമാനം ഇല്ലാതാകും. ചില അസുഖങ്ങൾ വന്നു ചേരും. മകരമാസത്തിൽ സ്വന്തം വീട് വിൽക്കേണ്ട, പണയപ്പെടുത്തേണ്ട സന്ദർഭമുണ്ടാകും. വാഹനോപയോഗത്തിലും ജാഗ്രത വേണം. പ്രവൃത്തി മേഖലയിൽ തൻ്റെ കഴിവ് പൂർണ്ണമായും നൽകും. ജലയാത്രകൾ നടത്താൻ ചേർന്ന സമയമല്ല. കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കും. സമൂഹത്തിൽ തന്നെ ആരാധിക്കുന്നവരുടെ ഇടയിലും അപമാനിതനാകാൻ ചേർന്ന സമയമാണ്. ആയതിനാൽ ഇടപെടലുകളിൽ കരുതലെടുക്കുക. വ്യക്തിബന്ധങ്ങൾക്ക് അതിൻ്റെതായ മൂല്യം നൽകുക. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് കടുത്ത ശാസനകൾ കേൾക്കേണ്ടതായി വരും. അതോടൊപ്പം ജോലിയിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരും. സഹപ്രവർത്തകർ കൈവിടുന്ന സമയമായിരിക്കും. പലതും മുൻകൂട്ടി കാണുന്നത് ഉചിതമാകും. വായ്പ നൽകിയതെല്ലാം തിരികെ ലഭിക്കും. അനാവശ്യ ഇടപെടലുകൾ, വാക്കുതർക്കങ്ങൾ എന്നിവയിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക. വ്യവഹാരത്തിൽ ചെന്ന് പെട്ടേക്കാം. മകരമാസത്തിൽ എന്തെല്ലാമോ ആകണമെന്ന ചിന്തയിൽ ശത്രുക്കളായി പോലും കൂട്ടുകൂടും. ദാമ്പത്യത്തിൽ കടുത്ത തർക്കങ്ങൾ നിലനിൽക്കും. ജീവിത പങ്കാളിയെ ധിക്കരിച്ച് പുറത്തു പോകേണ്ടതായ അവസ്ഥ നേടിയെടുക്കും. കരാർ ജോലികളിൽ നിന്ന് ലാഭം വലിയ തോതിൽ കുറയും. വാക്കുകൾ പാലിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ജോലിഭാരം വർദ്ധിക്കും. മാത്രമല്ല വരുമാനത്തിലും വർധനവുണ്ടാകും. ആരോഗ്യകാര്യത്തിന് അമിത പ്രാധാന്യം നൽകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.